അപ്പോൾ ഈ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാലിയാകുഴിയിൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് എൻ്റെ വീട്. ഈ പറയുന്ന ബിനുവിനെ എനിക്ക് നേരിട്ടറിയാം. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഞാനത് കൃത്യമായിട്ട് പറയാം. ബിനുവായിട്ടുള്ള വിവാഹം നടന്നു എന്നുള്ള സത്യമാണ്. അത് ഞാലിയാകുഴിയിലെ പല ആളുകൾക്കും അറിയാം എവിടെയാണ് വിവാഹം നടന്നതെന്നും ഏത് ഓഡിറ്റോറിയത്തിലാണ് വിവാഹം നടന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ സുധിയുമായിട്ട് രേണുവിന്റെ വിവാഹം നടക്കുന്ന സമയമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് ഞാലിയാകുഴിയിൽ മറ്റൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഞാനവിടെ പങ്കെടുക്കുന്നുണ്ട്. രേണുസുധിയെ, ബിനുവിനെ, കൊല്ലം സുധിയൊക്കെ അടുത്തറിയാവുന്ന ആൾ തന്നെയാണ്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാത്തത് മറ്റൊരാളുടെ സ്വകാര്യതയിൽ പെട്ടെന്ന് അങ്ങോട്ട് ഇടിച്ചു കയറാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല.
താലി കെട്ടുക അല്ലെങ്കിൽ മിന്നു കെട്ടുക.
അതാണ് വിവാഹം. എനിക്കതാണ് വിവാഹം.
അതെ, സുചേട്ടൻ മാത്രമാണ്.
സുധിച്ചേട്ടൻ അല്ലെങ്കിൽ പറയട്ടെ, ഈ കമന്റ് ഇട്ടോളം പറയട്ടെ, എന്നെ ആരാ താലി കെട്ടിട്ടുള്ളത്? കമന്റ് ഇടുന്നവരെ വ്യക്തമായിട്ട് അറിയാം. ഞാലിയാകുഴിയിലുള്ള കുറെ എണ്ണത്തിനാണ്, എല്ലാവർക്കും ഇല്ല കേട്ടോ.
ഉം.
പുറമേ നിന്ന് ചിരിച്ച് കാണിക്കുന്ന എല്ലാവർക്കും ഇല്ല. ഞാലിയാകുഴി തന്നെ എടുത്ത് പറയാം, ഞാൻ അവിടെ കുറെ ജീവിച്ചതാണ്, എന്റെ സുധിച്ചേട്ടൻ കുറെ അനുഭവിച്ച സ്ഥലമാണ് അവിടെ. ഒന്നും വേണ്ട, ഈ ലോകത്ത് ഞാൻ സുധിച്ചേട്ടന്റെ ഒരേ ഒരു കുഞ്ഞിനെയാണ് പ്രസവിച്ചേക്കുന്നത്.
ഉം.
കിച്ചുവിന്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, മനസ്സിലായല്ലോ.
അതെ.
കിച്ചു എന്റെ മകനാണ്, മൂത്ത മകനാണെങ്കിൽ പോലും സുധിച്ചേട്ടനിൽ എനിക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, അത് ഋതുലാണ്.
ഉം.
ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഇനി പറയാനില്ല. ഇത്
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും അധികം ട്രെൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന ആളാണ് renusudhi. നിരവധി റീൽസ്, ആൽബങ്ങളെ, അതുപോലെ ഒന്ന് രണ്ട് സിനിമകളെ, അങ്ങനെ അഭിനയ രംഗത്ത് വെച്ചടി വെച്ചടി ഓരോ ദിവസവും ഫെയിം ആയിക്കൊണ്ടിരിക്കുന്ന ആളാണ് renusudhi. ഈ ഫെയിം ആവുന്നതിനോടൊപ്പം വളരെയധികം വിവാദങ്ങൾ രേണുസുധിയെക്കുറിച്ചുണ്ടാകാറുണ്ട്. കുറച്ചു നാൾ മുമ്പ് വരെ രേണുസുധിക്കെതിരെ നടന്നുകൊണ്ടിരുന്നത് ബോഡി ഷേമിംഗ് ആയിരുന്നു. അവരുടെ ശരീരപ്രകൃതത്തെക്കുറിച്ചും അവരുടെ മുഖസൗന്ദര്യത്തെക്കുറിച്ചുമൊക്കെ നിരവധി ബോഡി ഷേമിങ്ങുകൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് renusudhi ആക്രമിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ അഭിനയത്തെക്കുറിച്ചായിരുന്നു. പല ആളുകളുടെയും കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും നല്ല ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ ആലോചിച്ചു. കാരണം പല ആളുകളും ഇപ്പോൾ സുധി കൊല്ലത്തെ അങ്ങ് അകമഴിഞ്ഞ് സ്നേഹിക്കുകയാണ്. അവർ പറയും, ഇത്രയും നല്ലൊരു മനുഷ്യന് ഇങ്ങനെ ഒരു ഭാര്യ എങ്ങനെയുണ്ടായി, ആ മനുഷ്യന്റെ ആത്മാവ് ഇവിടെ കോപ്രായങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ കൊല്ലം സുധിയെ അങ്ങ് അകമഴിഞ്ഞ് നമ്മൾ മലയാളികൾ സ്നേഹിക്കാനും തുടങ്ങി. എന്നാൽ ഇപ്പോൾ രേണുസുധിയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത് രേണുസുധിയുടെ മുൻ വിവാഹത്തെക്കുറിച്ചാണ്. അതായത് ന്യായാവഴിക്കാരനായ ബിനു എന്ന് പറയുന്ന ഒരു പാസ്റ്റർ renusudhi വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാലിയാകുഴിയിൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലാണ് എൻ്റെ വീട്. ഈ പറയുന്ന ബിനുവിനെ എനിക്ക് നേരിട്ടറിയാം. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഞാനത് കൃത്യമായിട്ട് പറയാം. ഇതിനോടകം പല വീഡിയോകളും ഞാൻ കണ്ടു. പലരും തെറ്റായ വ്യാഖ്യാനങ്ങളാണ് രേണുസുധിയുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അതിനാസ്പദമായിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാലിയാകുഴിക്കാരനായ ഒരാൾ രേണുസുധിയെക്കുറിച്ച്, രേണുസുധിയുടെ വിവാഹത്തെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പിനെ എടുത്തിട്ടാണ് പല ആളുകളും റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണുസുധിയുടെ പല ഇന്റർവ്യൂകളും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ട് renusudhi മുമ്പ് ഒരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞില്ല എന്നാണ്. രേണുസുധിക്ക് അത് പറയാൻ താല്പര്യമില്ലെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞേ പറ്റൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. വേണമെങ്കിൽ അവർക്ക് അങ്ങനെ ഒരാളെ അറിയത്തില്ലെന്ന് പറയാം. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഒരു വിവാഹം നടന്നതാണല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോ വ്യക്തികളുടെയും സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. ബിനുവായിട്ടുള്ള വിവാഹം നടന്നു എന്നുള്ള സത്യമാണ്. അത് ഞാലിയാകുഴിയിലെ പല ആളുകൾക്കും അറിയാം എവിടെയാണ് വിവാഹം നടന്നതെന്നും ഏത് ഓഡിറ്റോറിയത്തിലാണ് വിവാഹം നടന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇപ്പോൾ ഏതായാലും ഞാൻ ആ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ രേണുസുധിയെ സംബന്ധിച്ച് അതൊരു നല്ല അനുഭവമല്ലായിരുന്നെങ്കിൽ, ആ വിവാഹം ഒരു സന്തോഷകരമായ ജീവിതമല്ലായിരുന്നെങ്കിൽ, പക്ഷെ അവർക്ക് ആ വിവാഹം കൊണ്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവർ അതിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്കത് പറയാൻ താല്പര്യമില്ലെങ്കിൽ ആർക്കാണ് നിർബന്ധം? renusudhi പറഞ്ഞേ പറ്റുമെന്ന് ആരാണ് നിർബന്ധിക്കുന്നത്? അതാണ് ഞാൻ ആദ്യമേ തൊട്ട് പറയുന്നത്. അത് രേണുസുധിയുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം മാത്രമാണ്. അതല്ല നിങ്ങളെല്ലാ ഇന്റർവ്യൂവിലും വന്ന് ഇത് പറഞ്ഞേ പറ്റൂ, ബിനു ആരാന്ന് പറയണം, ബിനുവിന്റെ കൂടെ ജീവിതത്തെ പറ്റി പറയണം, ഇതെല്ലാം നിങ്ങളെ തുറന്ന് പറയണമെന്ന് നമ്മളെന്തിനാണ് വാശി പിടിക്കുന്നത്? അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ പറയണ്ട, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ പറയട്ടെ. സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഒരു വ്യക്തിയോട് താല്പര്യമില്ല. അപ്പോൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരാൾ ചോദിക്കുന്നു, ഇന്ന ആളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ രണ്ട് തരത്തിൽ നമുക്ക് പ്രതികരിക്കാം. ഒന്ന്, ആ വ്യക്തിയെക്കുറിച്ച് കുറെ കുറ്റങ്ങളും കുറവുകളും നമുക്ക് ആ ചോദിക്കുന്നവരോട് പറയാം. രണ്ടാമത്, ഇഗ്നോർ ചെയ്ത് കളയാം. എനിക്ക് അയാളെ പറ്റി ഒന്നും അറിയില്ല, എനിക്കൊന്നും പറയാനുമില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഇഗ്നോർ ചെയ്യാം. ഒരു പക്ഷേ renusudhi, ഒരു പക്ഷേ എന്നല്ല, അത് തന്നെയാണ് renusudhi ചെയ്തത്. കാരണം രേണുസുധിക്ക് ആ വിവാഹ ജീവിതത്തിൽ നിന്ന് കിട്ടിയത് സന്തോഷകരമായ അനുഭവമല്ല. ആ വ്യക്തിയിൽ നിന്നും renusudhi ഡിവോഴ്സ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് എത്രയോ കാലങ്ങൾ കഴിഞ്ഞാണ് സുധിയുമായിട്ട് വിവാഹം നടത്തുന്നത്. സുധിയുമായിട്ട് രേണുവിന്റെ വിവാഹം നടക്കുന്ന സമയമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഞാലിയാകുഴിയിൽ മറ്റൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഞാനവിടെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞായിരുന്നു രേണുവിന്റെ കല്യാണത്തിന് അവിടെ വരെ ചെല്ലണമെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ആയിക്കൊള്ളട്ടെ, എനിക്ക് പറയാൻ ഇത്രയും കാര്യങ്ങളുള്ളൂ. രേണുസുധിയെ സോഷ്യൽ മീഡിയ വളരെയധികം വേട്ടയാടുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു സ്വഭാവമാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ആരാണോ വളരെയധികം വൈറലായിട്ട് നിൽക്കുന്നത്, ആരാണോ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരെക്കുറിച്ച് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒരുപാട് പ്രതികരണങ്ങൾ സൈബറിടത്തിൽ നിന്നുണ്ടാവും. ഈ കുറച്ചു കാലം മുമ്പ്, ഇനിയിപ്പോൾ ബിഗ് ബോസ് വരുന്നതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ആളുകൾ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഡോക്ടർ റോബിന് വേണ്ടി മരിക്കാൻ വരെ ആളുകൾ തയ്യാറായിരുന്നു. അദ്ദേഹം പുറത്ത് വന്നപ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് എയർപോർട്ടിലൊക്കെ ചെന്നത്. അതിനുശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ റോബിൻ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആളുകൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കുറച്ച് നെഗറ്റീവ് വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്നേഹിച്ച ആളുകൾ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. പല റിയാക്ഷൻ ചാനലുകളടക്കം ഡോക്ടർ റോബിനെ നിരുപാധികം തള്ളിപ്പറയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് സൈബർ ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ രേണുസുധിയുടെ സമയമാണ്. renusudhi നല്ലതായിട്ട് എയറിലാണ്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണുസുധിയുടെ വ്യക്തിപരമായ ജീവിതത്തെയാണ് ഇപ്പോൾ പലരും കടന്നാക്രമിക്കുന്നത്. രേണുസുധിയുടെ പാസ്റ്റിനെ പറ്റിയും രേണുസുധിയുടെ മുൻ വിവാഹത്തെക്കുറിച്ചും ഒക്കെ renusudhi പറയണമെന്ന് വാശി പിടിക്കുകയാണ് പല ആളുകളും. രേണുസുധിക്ക് ആ ഒരു വിവാഹ ജീവിതത്തെ പറ്റിയോ മുമ്പ് അങ്ങനെ വിവാഹം കഴിച്ചു എന്ന് പറയാൻ താല്പര്യമില്ലെങ്കിൽ നമ്മളായിട്ട് വാശി പിടിക്കണം. പക്ഷേ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞാലിയാകുഴിയിൽ നിന്ന് വളരെ അടുത്തുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നതുകൊണ്ട് രേണുസുധിയെ, ബിനുവിനെയും കൊല്ലം സുധിയൊക്കെ അടുത്തറിയാവുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാത്തത് മറ്റൊരാളുടെ സ്വകാര്യതയിൽ പെട്ടെന്ന് അങ്ങോട്ട് ഇടിച്ചു കയറാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല. പക്ഷേ നാളുകളിൽ renusudhi ഈ ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിൽ ഒരു ഇൻഫർമേഷൻ പറയുകയാണെങ്കിൽ, അതല്ല എനിക്ക് ബിനുവിനെ എപ്പോഴെങ്കിലും കാണാൻ കഴിയുകയാണെങ്കിൽ, ഞാൻ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.